Mananthavady പട്ടണത്തിൽ നിന്ന് പിരിച്ച പൈസയുടെ കണക്കെങ്കിലും നിശാന്തിനറിയോ? എത്രയാണ് എമൗണ്ട്?
തുക എത്രയാണെന്ന് ചോദിച്ചു.
എത്രയാണെന്ന് പറ നിശാന്തെ.
തുക എത്രയാണെന്നാണ് ചോദിച്ചത്.
ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റി എത്ര പിരിച്ചു എന്നുള്ള കണക്ക് സംസ്ഥാന പ്രസിഡന്റിന് അറിയില്ല. എത്ര വീട് കൊടുക്കുന്നു ചോദിച്ചപ്പോൾ KPCC president പറയുന്നത് പിന്നെ 50, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് 30, വേറൊരാൾ പറയുന്നത് 40. അതിൻ്റെ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അത് സംസ്ഥാന തലത്തിൽ പിരിച്ച് അതവിടെ നിൽക്കട്ടെ. മാനന്തവാടി ടൗണിൽ മാനന്തവാടിയിലെ കോൺഗ്രസ് കമ്മിറ്റി ഒരു ഫണ്ട് പിരിച്ചിട്ടുണ്ട്. മാനന്തവാടിയിലെ യൂത്ത് കോൺഗ്രസ് പിരിച്ചിട്ടില്ല എന്ന് പറയരുത്. വാളാട് അസീസ്, ജംഷീർ ഇവർ രണ്ടാളും കൂടി പിരിച്ചിട്ടുണ്ട്. റെസീറ്റ് തന്നിട്ട് അതിൻ്റെ അടിയിൽ നറുക്കെടുത്തിട്ട് ഒന്നാം സമ്മാനം ഒരാട് അതും കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഒരാട് കൊടുത്തായിട്ട് മാനന്തവാടിയിൽ ഏറ്റവും നല്ല ഔന്നിത്യത്തിലിരിക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ നേതാവെന്ന നിലക്ക് മാനന്തവാടി മണ്ഡലത്തിൽ പിരിച്ച പൈസയുടെ കണക്കെങ്കിലും നിശാന്തിന് പറയാൻ കഴിയുമോ?
സുഹൃത്തെ, താങ്കൾ പറയുന്നത് ഈ പിരിച്ചത് വീടിന് വേണ്ടിയിട്ടാണോ?
അത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം.
ഓ, അപ്പോൾ വീട് പോയിട്ട് ആട് പോലും കിട്ടിയില്ല എന്നാണോ?
ഞാൻ വീടെന്നൊന്നും പറയുന്നില്ല. ആട് പോയിട്ട് പൂട പോലും ഇല്ല. ആട് പോയിട്ട് പൂട പോലും. നിശാന്ത് ഒരു മിനിറ്റ്. മാനന്തവാടി പട്ടണത്തിൽ നിന്ന് പിരിച്ച പൈസയുടെ കണക്കെങ്കിലും നിശാന്തിനറിയോ? വേറൊന്നും പറയണ്ട, സംസ്ഥാന തലത്തിൽ ഒന്നും പറയണ്ട.
യൂത്ത് കോൺഗ്രസ് ആണ് ആ പിരിവ് നടത്തിയത്.
അതെ അല്ലാണ്ട് പറയട്ടെ പറയാ അല്ലല്ല,
വയനാട് കേരളത്തിൽ വളരെ ആധികാരിക അല്ല, നിങ്ങൾ ആട് പൂട ആ
ആധികാരികമായിട്ട് വളച്ചും കിട്ടണ്ട, ആധികാരികമായിട്ട് വളച്ചും കിട്ടണ്ട.
രീതിയിലുള്ള രാഷ്ട്രീയത്തിൽ മറുപടിയല്ല എൻ്റെ പണി. എൻ്റെ പണി എന്ന് പറയുന്നത്
മാനന്തവാടിയിൽ പിരിച്ച
അദ്ദേഹം പറഞ്ഞിട്ട്, അതെ
വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും അല്ല
പണത്തിന്റെ കണക്ക്
പറയട്ടെ, പറഞ്ഞിട്ട് പറയാം.
KPCC കൊടുക്കാൻ പറഞ്ഞ വീടുകൾ അത് 100 വീടുകളാണ്. അത് യൂത്ത് കോൺഗ്രസിൻ്റെ വീട് ഉൾപ്പെടെ NGO അസോസിയേഷൻ്റെ ഉൾപ്പെടെ വിവിധ പോഷക സംഘടനകളുടെ ഉൾപ്പെടെയുള്ള വീടുകളാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. ആ വീടുകൾ കൊടുക്കുമെന്ന കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് ഉത്തരവാദിത്വ ബോധത്തോട് ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു.
മാനന്തവാടിയിലെ പ്രശ്നമാണ് അദ്ദേഹം പറഞ്ഞത്.
കൃത്യമായി മാനന്തവാടിയിൽ ഫണ്ട് കളക്ഷൻ നടത്തിയിട്ടുണ്ട്.
അത്
അത് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുന്ന പാർട്ടിയുടെ പേരും ഭരണകക്ഷിയുടെ പേരും CPM ആണ്.
അതെത്രയാണെന്ന് ഞാൻ എമൗണ്ട് എത്രയാണ്,
മാനന്തവാടിയിലെ
തുക എത്രയാണെന്ന്
ആ
അതൊന്നും
ചോദിച്ചു.
എമൗണ്ട് എത്രയാണെന്ന്
തുക
അങ്ങനെ
പറ നിശാന്തേ.
എത്രയാണെന്നാണ് ചോദിച്ചത്.
വെച്ചൊന്നും എടുക്കണ്ട.
അല്ലല്ല,
അങ്ങനെയൊന്നും ആരും അല്ല.
അല്ല, തുക എത്രയാണെന്നാണ് ചോദിച്ചത്. തുക തുക
മാനന്തവാടി ടൗണിൽ അല്ലല്ല പറയട്ടെ, മാനന്തവാടി ടൗണിൽ നിന്ന് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ഹതഭാഗ്യരായ ആളുകളുടെ പേരിൽ പിരിച്ച പുട്ടടിച്ച പണത്തിന്റെ കണക്ക് പറ.
മാനന്തവാടിയിൽ നിന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അത് ഇവിടുത്തെ ഒരു മിനിറ്റ് ശരത്ത്, ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസയുടെ കണക്ക് ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരന് മുമ്പിൽ വിളമ്പാനുള്ളതല്ല.
പറയട്ടെ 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 പറയട്ടെ.
അവിടെ വീട് ഞങ്ങൾ വെച്ചു കൊടുക്കും. ആ
അല്ലല്ല, അതല്ല ചോദിച്ചത്,
പിരിച്ച കണക്ക് എവിടെയെന്നാണ് ചോദ്യം.
പിരിച്ച കണക്ക് സംസ്ഥാന യൂത്ത് കോൺഗ്രസ്
പിരിച്ചതിന്റെ കണക്ക്.
വളരെ ലളിതമായ ചോദ്യം
കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്കും അത് KPCCക്കും കൊടുത്തിട്ടുണ്ട്.
നിഷാദേ.